നമസ്കാരം. നരേന്ദ്ര മോദിയുടെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ ചട്ടലംഘനം ഇല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് മാത്രമാണ് വിശദീകരിച്ചതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ടെത്തൽ. ത്തെക്കുറിച്ച് പറഞ്ഞു എന്നതിന്റെ പേരിൽ മാത്രം നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇത്തരം പരാമർശങ്ങൾക്ക് നടപടിയെടുത്താൽ അത് പ്രചാരണത്തിന്റെ സ്ഥാനാർത്ഥികൾക്കുള്ള അവകാശം ലംഘിക്കുന്നതിന് തുല്യമാകുമെന്നാണ് കമ്മീഷൻ ആരോപിക്കുന്നത്. ഹരിദ്വാറിലേക്കുള്ള ഇടനാഴി വികസനം, അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിഖ് വിശുദ്ധ ഗ്രന്ഥമായ ഗുരുനാഥ സാഹിബ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നീ വിഷയങ്ങളിലാണ് സർക്കാർ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചാണ് മോദി വിശദീകരിച്ചത്. മതത്തിന്റെ പേരിൽ പാർട്ടിക്ക് വോട്ട് അഭ്യർത്ഥിച്ചു മോദിയുടെ ഈ നടപടി മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ആരോപിച്ചാണ് സുപ്രീം കോടതി അഭിഭാഷകൻ ആനന്ദ് ജോൺ ഡെയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. അതോടൊപ്പം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകും എന്ന പരാമർശം മോദി ഉന്നയിച്ചിരുന്നു. രാജ്യത്തിന്റെ സമ്പത്തിന് മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. ഈ അക്ബർ നക്സൽ ചിന്താഗതികൾ നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലിമാലകൾ പോലും ബാക്കി വെക്കില്ല. ഇതായിരുന്നു മോദിയുടെ പരാമർശം. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് പ്രധാനമന്ത്രിക്കെതിരെ ഉയർന്നത്.